തെരഞ്ഞെടുപ്പ് കാലത്ത് ഫോട്ടോഗ്രാഫർമാർക്ക് അവഗണനയെന്ന് ആക്ഷേപം. ഫോട്ടോഗ്രാഫർമാരെ തിരഞ്ഞെടുക്കുന്നത് ബിനാമി വഴിയാണെന്ന് പരാതി.
എല്ലാ തെരഞ്ഞെടുപ്പിനും അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ് ഫോട്ടോഗ്രാഫർമാർ. ഇവരെ നിയമിക്കുന്നത് ജില്ലാ കളക്ടറേറ്റുകൾ വഴി കൊട്ടേഷൻ വിളിച്ചാണ്. ഈ കൊട്ടേഷൻ കൊടുക്കുന്നതാകട്ടെ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ബിനാമികളാണെന്നും കോടിക്കണക്കിന് രൂപ ഈ ഇനത്തിൽ വകമാറ്റുന്നുവെന്നും ഇലക്ഷൻ കമ്മീഷൻ പോലും അറിയാതെയാണ് ഇത്തരത്തിൽ കമ്മീഷനുകൾ വകമാറ്റുന്നതെന്നും ഫോട്ടോഗ്രാഫർമാർ ആരോപിക്കുന്നു.
ഇലക്ഷൻ കമ്മീഷൻ അറിയിപ്പോൾ കളക്ടറേറ്റ് വഴിയാണ് കൊടുക്കുന്നത്. പക്ഷേ കളക്ടറേറ്റിൽ നിന്ന് കരാർ അടിസ്ഥാനത്തിൽ വിളിച്ചിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അതിന് എന്താ പറയുന്നത്, പ്രോപ്പർ മാനദണ്ഡം ഉണ്ടെന്നൊക്കെ അവർ പറയുന്നത്. ഫുഡിന് പൈസയുണ്ട്, കോപ്പി ചെയ്ത് കൊടുക്കുന്നതിനൊക്കെ പ്രത്യേകം പൈസ ഉണ്ട്. ഈ കോൺട്രാക്ട് എടുക്കുന്നവർ ഇതെല്ലാം ഹൈഡ് ചെയ്താണ് ഇത് പാർട്ടികൾക്ക് കൊടുക്കുന്നത്. അവർ സബ് കോൺട്രാക്ട് കൊടുക്കുക. എനിക്കിപ്പം ഒരു ക്യാമറ ഉണ്ട്, ഞാൻ വർക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റ് എൻ്റെ ആധാർ ഉൾപ്പെടെ അവിടെ അപ്ലൈ ചെയ്യാം. എനിക്ക് ആ അക്കൗണ്ടിൽ അവർക്ക് പൈസ തരാം. അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ കിടക്കുമ്പോൾ എന്തിനാണ് ഈ പ്രഹസനം? കോൺട്രാക്ട് വിളിക്കുക, കൊട്ടേഷൻ വിളിക്കുക, കൊട്ടേഷൻ റേറ്റ് കൊടുക്കുക. അപ്പോൾ ഗവൺമെൻറ് റേറ്റ് നിശ്ചയിക്കുക, ഇത്ര രൂപ ഒരാൾക്ക് കൊടുക്കാം, ഇതാണ് ഇവരുടെ ഡ്യൂട്ടി ടൈം, ഇന്ന ഡ്യൂട്ടിയാണ് ഇയാൾ ചെയ്യേണ്ടത്, ഇന്ന ഏരിയയിലാണ്. ഇനി അവർക്ക് വിശ്വാസ്യതയ്ക്ക് വേണ്ടി വേണമെങ്കിൽ അവ അതാത് ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ കൺസെൻറ്റ് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാം. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ കിടക്കുമ്പോൾ ഇപ്പോഴും പേപ്പറിൽ എഴുതി കൊട്ടേഷൻ വിളിക്കുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുണ്ടറ സ്വദേശിയായ ജിജുമോൻ മത്തായി കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് ശേഷം കളക്ടറേറ്റ് പടിക്കൽ ഒറ്റയാൾ പോരാട്ടം നടത്തിയിരുന്നു. ഇത് അടിയന്തിരമായി നിർത്തലാക്കി കേരളത്തിലുള്ള എല്ലാ വീഡിയോഗ്രാഫർമാരും നേരിട്ട് ഓൺലൈനിലോ രജിസ്ട്രേഷൻ ചെയ്ത് വർക്കിന് പോകാനുള്ള സംവിധാനമുണ്ടാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഫോട്ടോഗ്രാഫർമാർ ആവശ്യപ്പെട്ടു.
കാലാകാലങ്ങളായിട്ട് ഈ ഒരു നാടകം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യഥാർത്ഥത്തിൽ ആ സമരം ചെയ്തതിൻ്റെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് സത്യപ്രതിജ്ഞ കഴിഞ്ഞ് മന്ത്രിമാർ ശമ്പളം മേടിച്ചിട്ട് ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയില്ല. അപ്പം എൻ്റെ കെയർ ഓഫിൽ കുറച്ച് പേര് പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കൾ. അവരവസാനം എന്നെ തെറി വിളിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. അവരുമായിട്ട് ഉടക്കായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഒറ്റയ്ക്ക് പോയി പ്ലക്കാർഡും പിടിച്ച് സമരം ചെയ്തത്.
News bureau, Kottiyam.